ആത്മാവേ ജീവസ്നേഹമേ എന്നെ നീ നടത്തേണമേ. നിന്നിലേകിയ ഹൃത്തടം നിന്റെ സ്നേഹത്താൽ ധന്യമാക്കണേ. Praise the Lord. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും ദൈവത്തിന്റെ കൃപയും കൊണ്ട് കഴിഞ്ഞ തവണ അതിന്റെ മുമ്പത്തെ തവണയൊക്കെ പാട്ട് പാടാൻ സ്നേഹമേരി ഉണ്ടായിരുന്നു. ദൈവകൃപയാൽ ഇപ്പം അവളൊരു കുഞ്ഞിനെ ക്യാരി ചെയ്യുന്നുണ്ട്. എന്റെ മകളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി നിങ്ങളുടെ പ്രാർത്ഥന വേണം. ഹാലേലൂയ. വീണ്ടും 4-ാം തീയതി സ്കാനിങ്ങിന് വേണ്ടി ചെല്ലാനായിട്ട് അവരോട് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പല സന്തോഷ വാർത്തകളും പലർക്കും കിട്ടുന്നുണ്ട്. Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, ആവാ പിതാവേ ആരാധന. ഹാലേലൂയ. അപ്പൊ പുത്രനെ പോലും തന്നു. അവയിലൂടെ നമുക്ക് എല്ലാവർക്കും ആവശ്യമായ ഓരോന്നും തന്നുകൊണ്ടിരിക്കുന്ന ഒരു ദൈവമാണ് ഈ ദൈവം. ഹാലേലൂയ. യേശുവേ നന്ദി. ജീവിത യാത്ര തന്നിലായെന്റെ പാദങ്ങൾ നീ നയിക്കണേ. ജീവിത യാത്ര തന്നിലായെന്റെ പാദങ്ങൾ നീ നയിക്കണേ. ജീവനും ദേഹശക്തിയും നിത്യം എന്നിലേകുക സ്നേഹമേ. ജീവനും ദേഹശക്തിയും നിത്യം എന്നിലേകുക സ്നേഹമേ. പരിശുദ്ധാത്മാവേ ജീവസ്നേഹമേ എന്നെ നീ നടത്തേണം. കുറെ നാൾ മുമ്പ് പിന്നെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ വന്നൊരു വാർത്തയാണ്. ഗൾഫിൽ പോയിട്ട് ഒരു ഗതിയുമില്ലാതിരിക്കുന്ന നമ്മുടെ രണ്ട് മലയാളി ചേട്ടന്മാർ നിമിഷ നേരം കൊണ്ട് ലോകം മുഴുവനും അവർ പ്രശസ്തരുമായി തീർന്ന് രണ്ടു പേർക്കും 10 ലക്ഷം രൂപ വീതം സമ്മാനം കിട്ടി. വേറെ ഒന്നുമല്ല ചെയ്തത്, ഒരു ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ കുടുങ്ങിപ്പോയ അവിടുത്തെ രാജകുമാരന്റെ പൂച്ചേനെ രണ്ടുപേരും കൂടെ രക്ഷിച്ച് തിരിച്ചിപ്പിച്ച് നടന്ന സംഭവം. രണ്ടുപേർക്കും 10 ലക്ഷം ജോലി കിട്ടിക്കാണും, ആവശ്യമായതല്ല. കാരണം അവരുടെ പൂച്ചേനെ അവര് ഇത്രയും മാത്രമാണ്, അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ലോകമറിഞ്ഞത് ഈ പത്രത്തിൽ വന്ന വാർത്തയിലൂടെ. കുറച്ച് നാൾ മുമ്പ് വെള്ളിയാഴ്ച മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഒരു അമ്മയും മോളും കൂടെ വന്നു. അപ്പൊ പലർക്കും പല പ്രാർത്ഥനാ വിഷയമാണല്ലോ. അപ്പൊ ഈ അമ്മ പറഞ്ഞ ഇതാണ്, ഇവക്ക് മനുഷ്യരെ സ്നേഹിക്കണ ഇഷ്ടമല്ല. ആർക്ക്? ഈ സ്വന്തം അമ്മ പറയണേ, ഈ മോക്ക് അവക്ക് മനുഷ്യനെ വിശ്വസിക്കാൻ കൊള്ളൂല. അതുകൊണ്ട് അവൾ 25 പൂച്ചേനെ വളർത്തും. ഇപ്പൊ 25 പൂച്ചയുണ്ട്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വാടക വീട് ഒഴിയാൻ വേണ്ടി പറഞ്ഞേക്കണേ. ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് ഇനി അങ്ങാട് പോകുന്നറിയില്ല. Praise the Lord. Hallelujah. അപ്പൊ പൂച്ചയുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കണേ. ഞാനപ്പോ ഇവളായിട്ട് സംസാരിക്കാനുള്ള ഊഴം വന്നു.
അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് അതെ എൻ്റെ ജീവിത അനുഭവം ഇതാ, ഞാൻ ആർക്കൊക്കെ സ്നേഹം കൊടുത്തിട്ടുണ്ടോ അവരാരെയൊന്നും എനിക്ക് തിരിച്ച് സ്നേഹം കിട്ടിയിട്ടില്ല. അതിന് അല്ല, അപ്പൊ മൃഗങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് സ്നേഹം കിട്ടുമെന്ന് ഞാൻ പഠിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പൊ അവസാനം വാടക വീട്ടിൽ നിന്ന് മാറ്റാൻ വേണ്ടി പോകണ്ടല്ലോ, ഇത് വീട് മാറി മാറി ആകെ കുഴയില്ലെന്ന് പറഞ്ഞു. പക്ഷെ അവളെ കൂട്ടിക്കൊണ്ട് വന്ന അമ്മ 3 വർഷം മുമ്പ് ജിമ്മിൽ പോയിട്ട് ഒന്ന് ഇതാകാൻ വേണ്ടി പോയതാണ്, ഫിറ്റാകാൻ പോയതാണ്. അപ്പൊ ആ ജിമ്മിൽ പോയിട്ട് അത് ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കാത്തത് കൊണ്ട് പോയ ആഴ്ച തന്നെ നടുവിലക്കിയിട്ട് 3 വർഷമായിട്ട് കയറി ഇറങ്ങാത്ത ആശുപത്രിയില്ല. ട്രെയിനറുടെ സഹായത്തോടെയും നിർദ്ദേശത്തോടെയും ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യം എന്തോ വെയിറ്റ് എടുത്ത് പൊക്കിയിട്ട് അന്ന് കൊളത്തി പിടിച്ചിട്ട് ഇനി ആയുർവേദം ഇംഗ്ലീഷായിട്ട് അന്ന് മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും അവര് നമ്മളോട് പറഞ്ഞിട്ടില്ല. പൂച്ചയുടെ കാര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ വന്നത്. മോക്കടെ പൂച്ച വളർത്തൊന്ന് നിർത്തണം. പ്രൈസലോ, ഹാലേലൂയ. അപ്പോ പ്രാർത്ഥിക്കാൻ വന്നത് കർത്താവ് ഒരു മെസ്സേജ് തന്നു, ഇപ്പൊ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയുടെ ഇന്ന 3 വർഷമായിട്ടുള്ള ഇന്ന അസുഖം ഈശോ സൗഖ്യം തന്നെ എന്ന് പറഞ്ഞപ്പോ ആ ചോദിച്ചിട്ട് ഒരു മനുഷ്യനും മിണ്ടിയില്ല. പക്ഷെ പിറ്റേ ആഴ്ച വെള്ളിയാഴ്ച ഇവര് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വന്നപ്പം പറഞ്ഞു, കഥയെല്ലാം പറഞ്ഞു, ജിമ്മിൽ വെച്ച് പറ്റിയതാണ്, ഇനി പോകാത്ത ആയുർവേദം ഇംഗ്ലീഷൊന്നുമില്ല. അപ്പൊ ആ ബ്രദർ ഇവിടെ പറഞ്ഞെങ്കിലും അതെനിക്കായിരുന്നെന്ന് ഞാൻ വിശ്വസിച്ചില്ല. കാരണം ഇത്രയും ഒഴിച്ചിലും തിരുമും പിഴിച്ചിലും എല്ലാം ഇംഗ്ലീഷും മലയാളമായിട്ട് എല്ലാം ചെയ്തിട്ട് മാറാത്തത് ഇനി മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെ മാറാനാന്ന് വിചാരിച്ച്. പ്രൈസലോ. യൂട്യൂബിൽ സാക്ഷ്യം പോസ്റ്റ് ചെയ്തിട്ടാണ് പോയത്. ഹാലേലൂയ, യേശുവേ നന്ദി. അന്ന് കർത്താവ് മാക്കട പൂച്ചയുടെ കാര്യവും പറഞ്ഞു വന്ന് അമ്മക്ക് കർത്താവ് രോഗശാന്തി കൊടുത്തു. ഹാലേലൂയ. അപ്പൊ ആ രാജകുമാരന്റെ പൂച്ചയെ രക്ഷിച്ച മലയാളികൾക്ക് 10 ലക്ഷം കിട്ടി, ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടി. അവര് ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. നമ്മുടെ ഇവിടുത്തെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ വലിയ ന്യൂസായിട്ടാണ് ഇത് വന്നത്. ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഒരിക്കൽ ഇന്ത്യ മുഴുവൻ പത്രത്തിലൊക്കെ ഫ്രണ്ട് പേജിൽ വന്നൊരു വാർത്ത ഇതാണ്, ഒരു വാച്ച് മോഷണം പോയതിൻ്റെ ന്യൂസാണ്. അപ്പോ എന്താണ് വാച്ച് മോഷണം പോയാൽ വാച്ച് വിലയുള്ളതുകൊണ്ട് വിലയില്ലാത്തതുകൊണ്ട്. പക്ഷെ ഇത് ഫ്രണ്ട് പേജിൽ വന്നെങ്കിൽ അത് വേറൊന്നുമല്ല, അത് രവീന്ദ്രനാഥ ടാഗോറിന്റെ വാച്ചായിരുന്നു. മ്യൂസിയത്തിൽ നിന്ന് കളവ് പോയത്. വിലയുള്ള വാച്ചൊന്നുമല്ല, ഒരു സാധാരണ വാച്ചായിരുന്നു. പക്ഷെ അത് ഉപയോഗിച്ചിരുന്ന വ്യക്തി വലിയവനായിരുന്നത് കൊണ്ടാണ് ഇതാ ലോകം മുഴുവനും വാച്ച് മോഷണം പോയ വാർത്ത ഇടം നേടിയത്. പ്രൈസ് the Lord. അതുകൊണ്ട് നമ്മുടെ ദൈവം ഇതാ നമ്മളെ വിലമതിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ പരിപാലിക്കുന്ന, നമ്മളെ വഴി നടത്തുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് തന്നെയാ നമ്മളെല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്ത് ആബാ പിതാവേ എന്ന് വിളിച്ച് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ച നമ്മുടെ എല്ലാ ബ്ലോക്കുകളും കർത്താവ് മാറ്റിത്തരും. വാഴക്കാലയിൽ നിന്ന് ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വന്ന ഒരു കാര്യം ഓർക്കണേണ്. വീട്ടിൽ നിന്ന് സ്വർണം കാണാതെ ആയിപ്പോയി. എന്നിട്ട് വേലക്കാരത്തിനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു, വെറുതെ ചുമ്മാ പാവം. അപ്പോഴാണ് നമ്മുടെ ഈ ശുശ്രൂഷയെക്കുറിച്ച് ഇങ്ങനെ അറിഞ്ഞപ്പോൾ ആരോ പറഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചിട്ട് പറയാൻ പറ്റിയതാണെങ്കിൽ പറഞ്ഞു തരുമെന്നും പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ പറഞ്ഞ് കർത്താവ് തന്ന മെസ്സേജ് ഇതാണ്, ജോലിക്കാരി എടുത്തിട്ടില്ല. ദൈവമേ, അവരെ പോലീസ് കൊണ്ടുപോയി അവരുടെ വീട്ടിലൊക്കെ പോയി ആകെ ഇതായി. പക്ഷെ ആ കള്ളി കുറ്റം സമ്മതിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവളെ ഇനി കയറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഈശോ കാണിച്ചു തരുന്നത് അവിടെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഈ സാധനം ഉണ്ട്, അത് കണ്ടു കിട്ടുമെന്നാണെന്ന് പറഞ്ഞു. 2-3 ദിവസം കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ബ്രദറെ എനിക്ക് സാക്ഷ്യപ്പെടുത്തണം, പിന്നെ സ്വർണം അവിടെ നിന്ന് തന്നെ കിട്ടിയെന്ന്. പ്രൈസലോ. പാവത്തിനെ വെറുതെ കള്ളിയാക്കി, വെറുതെ പോലീസ് കയറി ഇറങ്ങി എല്ലാ വചനങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് യോഹന്നാൻ 8:32 പറയുകയാണ്, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇന്ന് ദൈവം എന്നെ നിങ്ങളെയും കൊണ്ടുവന്നിരിക്കുന്നത് ഈ സ്വാതന്ത്ര്യത്തിലേക്കാണ്. നമുക്ക് നമ്മളെ ബന്ധിച്ചിടുന്ന പലതരത്തിലുള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉണ്ട്. അത് രോഗത്തിൻ്റെതാകാം, ശാപത്തിൻ്റെതാകാം, പാരമ്പര്യ പീഡകളുടേതാകാം, പൈശാചിക ബന്ധനങ്ങൾ. 146-ാം സങ്കീർത്തനം 7-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് ബന്ധനസ്ഥരെ മോചിപ്പിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ. ലൂക്കാ 4:18 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, സ്വീകാര്യമായ വത്സരം.
കർത്താവിന്റെ
തോന്നുംപടി നടക്കാനല്ല, കർത്താവിന് സ്വീകാര്യമായ രീതിയിൽ ജീവിക്കാൻ വേണ്ടിയാണ് എന്നെ നിങ്ങളെ ദരിദ്രർക്ക് സുവിശേഷം. പ്രൈസലോ. ദരിദ്രർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു ഓയോ പഴവും ഇല്ല, പൈസയുമില്ല, പഞ്ഞവുമാണ് ദാരിദ്ര്യവുമാണ് എന്നും പറഞ്ഞ് വിചാരിക്കുന്നവരാ. പണ്ട് ഇതുപോലെ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പഴയ ഡ്രസ്സുകളുണ്ടെങ്കിൽ എനിക്ക് തന്നേക്ക്, ഈശോ കൊടുക്കാനാണെന്ന് പറഞ്ഞ്. അപ്പോൾ പഴയ ഡ്രസ്സുകൾ ധാരാളം പേര് കൊണ്ടുവന്നു. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, ഇലക്ട്രിസിറ്റി ബോർഡ് എഞ്ചിനീയറാണ്, ഇതൊക്കെ ആരിടാനാ ബ്രദറെ, അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ, ഞാൻ പറഞ്ഞു തന്നേക്കാൻ പറഞ്ഞു. അന്ന് പ്രാർത്ഥനയിൽ അന്നത്തെ ഒരു സെക്കൻഡ് സാറ്റർഡേയിൽ ഈ എഞ്ചിനീയർ പ്രാർത്ഥനയ്ക്ക് വരും. അപ്പോൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് അപ്പുറം ഇപ്പുറം പിടിച്ചപ്പോൾ പിടിച്ചു കൊടുത്ത് ഇയാൾ സ്റ്റക്കായി പോയി. ഇയാളുടെ ഷർട്ടും പാൻറ്റും ഇട്ടുകൊണ്ട് ഒരുത്തൻ പ്രാർത്ഥനയ്ക്ക് വന്നേക്കണം. ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പൊ എനിക്ക് കിട്ടിയ കെട്ടില് ഞാൻ IMSL RCCയിൽ അങ്ങനെയൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പക്ഷെ ഇവിടെ വന്ന് അതിന് പറ്റിയ ആൾക്കാരെ അവസ്ഥകൾ അറിഞ്ഞ് വിളിച്ചു കൊടുക്കുന്നത് കൊണ്ട് വന്നെടുക്കുന്നവരുണ്ട്. അപ്പൊ ഈ മകന്, ഈ ചെറുപ്പക്കാരന് ഒന്ന് മാറിയിടാൻ പോലും ഇല്ല. പേപ്പറിന്റെ കവറ് ഒട്ടിച്ചൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പട്ടാളത്തിലൊക്കെ പോയതാണ്. ഒരു മെന്റൽ ഡിപ്രഷൻ ഉണ്ടായിട്ട് തിരിച്ചു പോരേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥ. അമ്മയും മോനും കൂടെ ഇങ്ങനെ വളരെ കഷ്ടിച്ച് പരിപ്പ്, തക്കാളി, അതൊന്നും ചീത്തയാണെന്നല്ല പറഞ്ഞത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് പരിപ്പും തക്കാളിയൊക്കെ. ഹാലേലൂയ. പക്ഷെ അതുപോലും ഇല്ല. അങ്ങനെ ഒത്തിരി വിഷമിച്ച് ജീവിക്കുന്ന അവസ്ഥ. അപ്പൊ ജോളി പറയും, എടോ ഇറച്ചി മേടിക്കുമ്പോ ഒരു കിലോ ഇറച്ചി ആ അമ്മക്കും മോനും മേടിച്ചു കൊടുക്കുന്ന പറയും. അപ്പൊ അമ്മ പറയും, ബ്രദറെ എൻ്റെ മോൻ്റെ കല്യാണം നടക്കുവാ ബ്രദറെ എന്ന് ചോദിക്കും. പ്രൈസല്ലോ, ഒരു ജോലിയില്ല, വേലയില്ല, കൂലിയില്ല, എങ്ങനെ നടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അമ്മ കഷ്ടപ്പെട്ട് അണച്ചണച്ച് വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. നടന്നാ ശ്വാസം മുട്ടായിരുന്നു. അമ്മ മരിക്കണേൻ്റെ അന്ന് ഇവൻ്റെ കല്യാണം കഴിഞ്ഞ് അവനുണ്ടായ കൊച്ചിനെ ആശുപത്രിയിൽ നിന്ന് പേര് വെട്ടി കൊണ്ടുവന്ന, പെണ്ണിനെയും കൊച്ചിനെയും കൊണ്ടുവന്ന അന്ന് എന്നോട് ഇവൻ പറഞ്ഞു, ബ്രദറെ ഒന്ന് വീട് വരെ വരുമോ, അമ്മയുടെ ഒരു പന്തികേട് തോന്നണമെന്ന് പറഞ്ഞു. അങ്ങനെ ജോളിയുണ്ട്. രാത്രി 11:30 മണി എന്തോ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്നത്. ബൈബിൾ എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ് 41-ാം സങ്കീർത്തനം ഒച്ചയിൽ വായിക്കാൻ പറഞ്ഞു നമ്മുടെ അടുത്തിരുന്ന്. അപ്പൊ ഈ പ്രാർത്ഥനയൊക്കെ കേട്ടപ്പോൾ അയലക്കത്തുനിന്നും ആൾക്കാർ രാത്രിയാണെങ്കിലും ഒച്ചയൊക്കെ കേട്ടപ്പോൾ എന്തോ കുഴപ്പമാണെന്ന് ഓർത്ത് കൊച്ചിനെ കൊണ്ടുവന്നേക്കണ ദിവസമല്ലേ, ആശുപത്രിയിൽ നിന്ന് പേര് വെട്ടി കൊണ്ടുവന്ന ഇവന്റെ കൊച്ചിനെ കൊണ്ടുവന്ന അന്ന് രാത്രി അമ്മയുടെ ഫിലിമെന്റ് പോയി. ഈശോ മറിയ ഔസേപ്പ് എന്നിങ്ങനെ ചൊല്ലിക്കൊടുത്തപ്പോ അമ്മയുടെ കണ്ണീന്നിങ്ങനെ കണ്ണീരൊഴുകി. ഇപ്പൊ അവന് ഷർട്ട് കൊടുത്ത എഞ്ചിനീയറിനേക്കാൾ നല്ല സാമ്പത്തിക സ്ഥിതിയിൽ ദൈവം അവനെ ഉയർത്തി. മറ്റവന് ഷർട്ട് കൊടുത്തില്ലേ, ഗതികേടാണെന്ന് പറഞ്ഞ് അന്ന് കൊടുത്തില്ലേ, അവനെ ദൈവം അവന്റെ ചുറ്റുപാടും കാര്യങ്ങളും ജീവിതാവസ്ഥകളും എല്ലാം ദൈവം ഒത്തിരി ഉയർത്തി. ഹാലേലൂയ. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah. ദൈവം എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുന്നത് അനുഗ്രഹിക്കാനാണ്. യേശുവേ നന്ദി, സ്തുതി, സ്തുതി. ദൈവമേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Praise the Lord. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. പരിശുദ്ധാത്മാവേ ദൈവസ്നേഹ.